ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയിൽ പ്രതികരിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. B J P R S S പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തകരുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു. ഈ ഗുരുതര സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും സാധാരണ മനസാക്ഷിയുടെ മനസ്സിൽ വിങ്ങലാണ് ആനന്ദെന്നും മന്ത്രി പറഞ്ഞു. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണ്. ലൈംഗിക പീഡനങ്ങളും മണ്ണുമാഫിയ ബന്ധവും സാമ്പത്തിക തിരിമറിയും വെളിപ്പെടുത്തുകയാണ് എന്നും വി ശിവൻകുട്ടി പറഞ്ഞു. ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് പരിശോധിക്കും. ആരൊക്കെ ഭീഷണിപ്പെടുത്തി എന്നത് അന്വേഷിക്കും. ജില്ലാ നേതാക്കൾ ഭീഷണിപ്പെടുത്തിയോ എന്ന് കണ്ടറിയണം. ഇതിൽ രാഷ്ട്രീയം കാണേണ്ട കാര്യമില്ല. കിട്ടിയ അവസരം മുതലെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. ജീവൻ നഷ്ടപ്പെട്ടതിന്റെ കാരണങ്ങൾ കണ്ടെത്തണം. മറുപടിയില്ലാതെ വരുമ്പോൾ തടിയൂരാനാണ് bjp ശ്രമം. നിരന്തരമായി കേരളത്തിൽ ഇങ്ങനെയുണ്ടാകുന്നു. ലൈംഗിക പീഡനത്തിനും അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന നേതൃത്വമാണ് bjpക്കുള്ളത്. തിരഞ്ഞെടുപ്പിൽ bjpക്ക് കനത്ത നഷ്ടമുണ്ടാകുമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. പാലത്തായി കേസിൽ മരണം വരെ ജീവപര്യന്തം ലഭിച്ച അധ്യാപകനും bjp നേതാവുമായ പത്മരാജനെ സർവീസിൽ നിന്നും നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയതായും ശിവൻകുട്ടി വ്യക്തമാക്കി. കോടതി വിധി ഉചിതമാണ് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആർ എസ് എസ് സംസ്കാരമാണ് അധ്യാപകനിലൂടെ കണ്ടത്. ആർ എസ് എസിന്റെ മുഖമാണ് പത്മരാജനിലൂടെ വെളിയിലായത്. വിഷയത്തിൽ bjp സംസ്ഥാന അധ്യക്ഷന്റെ അഭിപ്രായം അറിയാൻ ആഗ്രഹമുണ്ട് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. bjp Mahila Morcha north ജില്ലാ സെക്രട്ടറിയുടെ ആത്മഹത്യാ ശ്രമത്തിലും വി ശിവൻകുട്ടി പ്രതികരിച്ചു. അഭിപ്രായം പറയുന്ന പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയാണ്. സമൂഹത്തിൽ അപമാനിക്കലാണ് ആർ എസ് എസിന്റെ മുഖമുദ്ര. മാഫിയ സംഘങ്ങളെയാണ് bjp സ്ഥാനാർത്ഥികളാക്കുന്നതെന്നും കോർപ്പറേഷനിലെ ജനങ്ങൾ വിഷയം ചർച്ച ചെയ്യുമെന്നും വി ശിവൻകുട്ടി പറയുന്നു. bjp സംസ്ഥാന സെക്രട്ടറി രാജീവ് ചന്ദ്രശേഖരനെതിരെയും മന്ത്രി വിമർശനമുന്നയിച്ചു. ഞാൻ രാജീവ് ചന്ദ്രശേഖരനെ പോലെ വിദ്വാനല്ല. എനിക്ക് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിയാം. രാജീവിന്റെ ജീവിത നിലവാരം അങ്ങനെയാണ്. രാജീവ് ദന്തഗോപുരത്തിൽ നിന്നും വന്നയാളാണ്. സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിക്കാൻ രാജീവിന് കോഴ്സ് കൊടുക്കണം. ഞങ്ങൾ ആ കോഴ്സ് കഴിഞ്ഞു വന്നവരാണ് എന്നും മന്ത്രി പറഞ്ഞു. കോൺഗ്രസ് എം പി ശശി തരൂരിനെ കുറിച്ചും വി ശിവൻകുട്ടി പ്രതികരിച്ചു. തരൂർ പൊതുവിൽ bjpയെ പിന്തുണയ്ക്കുന്നുവെന്നും തരൂരിന്റെ ശബ്ദം bjpയുടെ ശബ്ദം പോലെയാണ് എന്നും ശിവൻകുട്ടി പ്രതികരിച്ചു. നേരത്തെ ആത്മഹത്യ ചെയ്ത തിരുമല അനിലിന്റെ ഭാര്യ തന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞെന്നും അവ പുറത്തു പറയാൻ കഴിയില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. പുറത്തു പറഞ്ഞാൽ B J P R S S നേതാക്കൾ അകത്തു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. മേയർ ആര്യ രാജേന്ദ്രനെ പുകഴ്ത്തിയും മന്ത്രി സംസാരിച്ചു. ആര്യ രാജേന്ദ്രൻ ഒരു രൂപയുടെ അഴിമതി കാണിച്ചിട്ടില്ല. താൻ മേയർ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ ഇങ്ങനെയാരും ചോദിച്ചിട്ടില്ല. ആര്യയെ എം എൽ എ ആയി കാണാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടിയെ എട്ടാം ക്ലാസ്സിലിരുത്താൻ കഴിയുമോ എന്ന മറുപടിയായിരുന്നു മന്ത്രി നൽകിയത്. വലിയ പദവിയാണ് പാർട്ടി ആലോചിക്കുന്നത്. എം എൽ എയേക്കാൾ വലിയ പദവി ചിലപ്പോൾ ആര്യയ്ക്ക് ലഭിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.